ആറാം വാർഷികാഘോഷം പ്രേക്ഷകർക്കൊപ്പം ഗംഭീരമാക്കിയിരിക്കുകയാണ് 24. ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്ത് പുതിയ കാലത്തിന്റെ മാറ്റങ്ങൾ സാധ്യമാക്കി 24 ഇനിയും മുന്നോട്ട്.
Hello, good morning. ലോകമെമ്പാടും ഇരുന്ന് ഈ ആറാം വാർഷിക നിറവ് നിൽക്കുന്ന 24-ന്റെ ഈ പ്രഭാത സംപ്രേഷണം കാണാൻ തയ്യാറായിരിക്കുന്ന എല്ലാ പ്രേക്ഷകരെയും വർദ്ധിത വീര്യത്തിൽ വളരെ ആത്മാർത്ഥതയോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. 2018 ഡിസംബർ 8-ാം തീയതി രാവിലെ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഏറ്റവും വലിയ സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന്. 6 കൊല്ലം കഴിയുമ്പോഴും അതേ സന്തോഷത്തിൽ പ്രേക്ഷകരോട് ഞാൻ സംസാരിക്കുന്നു. പ്രേക്ഷകർ ഒരുപാട് വളർന്നു, 24-ഉം ഒരുപാട് വളർന്നു.
മണീട് 12K Vistara സ്റ്റുഡിയോയിൽ 24 ചീഫ് എഡിറ്റർ R Sreekandan നായരുടെ നേതൃത്വത്തിൽ അവതാരകർ അണിനിരന്നു. 6 വർഷത്തെ 24-ന്റെ യാത്രയെ ചേർത്തു നിർത്തിയ പ്രേക്ഷകർക്കുള്ള കാഴ്ചാ വിരുന്നായിരുന്നു ഇന്നത്തെ good morning with R Sreekandan Nair.
കസ്തൂരി എന്റെ കസ്തൂരി, അഴകിന് ശിങ്കാരി, കളിയാടാൻ വാ.
മച്ചാനെ പൊന്നു മച്ചാനെ, നിൻവിരി മാറത്ത് പടരാൻ മോഹം.
ആറാം വാർഷിക വേളയിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഗോപിക്ക് എന്താ പറയാൻ?
SK, നമ്മുടെ ഉത്തരവാദിത്തം കൂടിക്കൂടി വരുന്നു ഓരോ വർഷം കഴിയും തോറും. കാരണം മത്സരം കൂടുന്നു.
മത്സരം കൂടുന്നു.
പിന്നെ മാത്രമല്ല നമ്മളിൽ നിന്ന് പുതുമകൾ പ്രതീക്ഷിക്കുന്നുള്ളതാണ്. കാരണം പുതുമകൾ കൊണ്ടുവന്ന ചാനൽ എന്നതാണ് 24-ന് വേറിട്ട് നിർത്താൻ.
മലയാള ദൃശ്യമാധ്യമ രംഗത്ത് അടിമുടി മാറ്റത്തിന് തുടക്കം കുറിച്ചതിന്റെ 6 വർഷത്തിന്റെ ആനിവേഴ്സറി എന്ന തരത്തിലേക്കാണ് ഞാനിതിനെ അടയാളപ്പെടുത്തുന്നത്.
നാഴികക്കല്ലുകൾ ഓരോന്നായി പിന്നിട്ടിങ്ങനെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ 24 ഒത്തിരി വളർന്നു, പ്രേക്ഷകരും വളർന്നു.
നമ്മൾ വാർത്തകളിൽ പക്ഷം പിടിക്കുന്നില്ല എന്ന് നമ്മൾ നുണ പറയുന്നില്ല. നമ്മൾ വാർത്തകളിൽ പക്ഷം പിടിക്കുന്നുണ്ട്, അത് പക്ഷേ ജനപക്ഷമാണ്.
6 വർഷത്തിനിടയിൽ ഇസ്രായേൽ യുദ്ധവും ഉക്രൈൻ യുദ്ധവും നമ്മൾ വളരെ ഇതായിട്ട് ആദ്യം റിപ്പോർട്ട് ചെയ്യുകയും
ആഘോഷവേളയിൽ പ്രേക്ഷകരും ലൈവായി കൂടെ കൂടി.
ഞാൻ ഈ 24 വന്ന ശേഷമാണ് ഞാൻ ഈ മാധ്യമങ്ങൾ നമ്മൾ ഈ വാർത്ത തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
എല്ലാരെയും ഞാൻ കുറച്ചു പേരെ നേരിട്ട് കണ്ടിരുന്നു. കഴിഞ്ഞ തവണ പ്രേക്ഷക സംഗമത്തിന് ഞാൻ എറണാകുളത്ത് എത്തിയിരുന്നു നാട്ടിൽ.
ന്യൂസിലൻഡിൽ 24 ഒക്കെ കാണുന്നുണ്ടോ ആളുകൾ?
ഓ, എന്റെ ഹസ്ബൻഡ് സ്ഥിരം കാണുന്ന ഒരു ചാനലാണ് 24.
ജില്ലാ കേന്ദ്രങ്ങളിലും ബ്യൂറോകളിലും മധുരം വിതരണം ചെയ്ത് പിറന്നാൾ ആഘോഷം.
തിരൂർ മാർക്കറ്റിൽ 24-ന് സർപ്രൈസ് സമ്മാനമൊരുക്കി തൊഴിലാളികൾ.
ഇനി ആറാം വർഷത്തിലേക്ക് കടക്കുന്ന 24-ന് ആദ്യം തന്നെ ഞങ്ങൾ ആശംസകൾ നേരുകയാണ്. വിശ്വാസത്തോട് കൂടിയിട്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്ന ചാനലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലാണ് 24.
6 വർഷം പിന്നിടുമ്പോൾ ജനപക്ഷ മാധ്യമ പ്രവർത്തനം കൂടുതൽ കരുത്തോടെ തുടരുകയാണ്. നാടിന് വഴികാട്ടിയായി ഇനിയും മുന്നോട്ട്.
നമുക്ക് തകർക്കണം, അടിച്ച് പൊളിക്കണം.
വിശ്വാസ്യതയുടെ 6 വർഷങ്ങൾ.
ടീം 24.
24.